ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി പതിനേഴിലിറങ്ങിയ ഒരു ചെറു ചിത്രമാണ് milk. ഈ ചിത്രത്തിൻ്റെ ചെറിയ ഒരു കഥ വിശദീകരണമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ചിത്രം കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു അമ്മയും മകളും മകളുടെ പിറന്നാളിന് സ്വീറ്റ്സ് വാങ്ങാനായി ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. അവിടെ വെച്ച് മകളുടെ കാമുകനെ കണ്ട മകൾ കാമുകനെ അവിടെ വെച്ച് തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. ഇത് കാണുന്ന അമ്മയ്ക്ക് കലിപ്പ് കയറുന്നു. അടുത്ത സീനിൽ കാമുകനെ പോകാൻ വിടാതെ മകൾ പിറന്നാൾ കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞ് അവനെയും കൂട്ടി അമ്മയും മകളും വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴി അമ്മ മകളുടെ കാമുകനെ കാറിൽ വെച്ച് തന്നെ ഒരു വശീകരണ നോട്ടം നോക്കുന്നു. തൊട്ടടുത്ത ഗ്രാമത്തിലാണ് അവർ താമസിക്കുന്നത്. അവിടെ എത്തിയതും അമ്മയുടെ സ്വഭാവം മാറുന്നു. ഇന്ന് വൈകിട്ട് ഇവിടുന്ന് ടൗണിലേക്ക് ഒരു ബസ്സുണ്ടെന്നും അതിൽ കയറി സ്ഥലം വിട്ടോളാനും അമ്മ മകളുടെ കാമുകനോട് പറയുന്നു. ഇത് കേൾക്കുന്ന കാമുകന് ദേഷ്യം വരുന്നു. നിങ്ങളുടെ മകളാണ് എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ വന്നതെന്നും കാമുകൻ അമ്മയോട് പറയുന്നു. അടുത്ത സീനിൽ മകൾ ഇരുവസ്ത്രത്തിൽ വന്ന് കാമുകനെ തൊട്ടടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി വിളിക്കുന്നു. ആദ്യം വിസമ്മതിച്ച അമ്മ പിന്നെ മകളെ കുളിക്കാൻ പോകാൻ അനുവദിക്കുന്നു. അങ്ങനെ അവരുടെ കുളി കുളത്തിൽ ആരംഭിച്ചു. പിറന്നാൾ ഒരുക്കങ്ങളെല്ലാം അമ്മ അവിടെ ചെയ്തു തുടങ്ങുന്നു. അടുത്ത സീനിൽ ജോലി ചെയ്യുകയായിരുന്ന അമ്മയുടെ പിന്നിലായി കാമുകൻ അടിവസ്ത്രത്തിൽ വന്ന് നിൽക്കുന്നു. അത് കാണുന്ന അമ്മയ്ക്കും വികാരം കയറി വരുന്നു. സോപ്പും തുണിയും എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് കാമുകൻ അമ്മയുടെ അടുത്ത് മണപ്പിച്ചുകൊണ്ട് പോകുന്നു. പെട്ടെന്ന് കാര്യം മനസ്സിലായ അമ്മ അവൻ ചോദിച്ച സാധനങ്ങൾ എടുത്തു കൊടുത്തു. അടുത്ത സീനിൽ കുളി കഴിഞ്ഞ് വന്ന കാമുകനെ അമ്മ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടി നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചെന്നും പെട്ടെന്ന് വീട്ടിലോട്ട് പോകാനും ഇന്ന് വൈകിട്ട് തന്നെ വീട്ടിലെത്തണമെന്ന് പറഞ്ഞ് അമ്മ മകളുടെ കാമുകനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പറഞ്ഞു വിടാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പോകാനിറങ്ങിയ കാമുകൻ മകളെ ചേർത്ത് പിടിച്ച് ചെറിയ കൈക്രിയകളൊക്കെ നടത്തിയിട്ട് അവൻ പോകുന്നു. അങ്ങനെ യാത്രയാക്കിയിട്ട് വന്ന മകൾ അമ്മയോട് കലിപ്പിലാകുന്നു. അമ്മയ്ക്ക് നമ്മളെ ബന്ധം ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അവനെ തുരത്തിയതെന്നും അവൻ ഇന്ന് രാത്രി തന്നെ മടങ്ങി വരുമെന്നും പറഞ്ഞിട്ടാണ് പോയത് എന്നും മകൾ പറയുന്നു. അമ്മ ഇവിടെ പാല് വന്നില്ലേ, എനിക്ക് കുടിക്കാനായി തരുമോ എന്ന് മകൾ അമ്മയോട് ചോദിക്കുന്നു. എന്നാൽ അന്നവിടെ ഉണ്ടായിരുന്ന പാലിനെ അമ്മ ഒളിപ്പിച്ചു വെച്ചിട്ട് ഞാൻ പുറത്തുപോയി വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് അമ്മ ഡ്രസ്സും മാറി കാറിൽ കയറി പോകുന്നു. അങ്ങനെ പോകുന്ന വഴി കാമുകനെ വഴിയിൽ വെച്ച് അമ്മ കാണുന്നു. അവനെ കാറിൽ കയറ്റിയതും അമ്മയും മകളുടെ കാമുകനുമായി ഉടനെ പരിപാടിയിൽ ഏർപ്പെടുന്നു. കാറിലെ പരിപാടിക്ക് ശേഷം വീട്ടിൽ വരുമ്പോൾ അമ്മ കാണുന്നത് പിറന്നാളിനായി ഒരുക്കിയിരുന്ന ബലൂണെല്ലാം മകൾ നശിപ്പിച്ച് ഇട്ടിരിക്കുന്നതാണ്. അകത്ത് കയറിയതും മകളുടെ കരച്ചിൽ കേട്ട അമ്മ കാര്യം എന്താണെന്ന് തിരക്കി. കാമുകൻ തനിക്കിപ്പോൾ ഒരു മെസ്സേജ് അയച്ചെന്നും എനിക്ക് നിന്നെ ഇനി വേണ്ടെന്നും എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടില്ലെന്നും പറഞ്ഞ് അമ്മയോട് കരഞ്ഞുകൊണ്ട് മകൾ പറയുന്നു. അവളെ അമ്മ ആശ്വസിപ്പിക്കുന്നത് കാണിച്ച് ഈ ചെറുചിത്രം അവിടെ അവസാനിക്കുന്നു. ഈ ചിത്രത്തിൽ പറയുന്ന കഥ എന്തെന്ന് വെച്ചാൽ പതിനെട്ട് തികയാത്ത തൻ്റെ മകളെ ബലാത്കാരമായി ഉപയോഗപ്പെടുത്താൻ കാമുകൻ ശ്രമിക്കുന്നുണ്ട് എന്നറിഞ്ഞ അമ്മ തൻ്റെ മകൾക്ക് വേണ്ടി അമ്മ കാമുകനോടൊപ്പം വഴങ്ങിക്കൊടുത്ത് അവൻ്റെ കളിയോടുള്ള താല്പര്യം തൻ്റെ മകളെ ആ കള്ള കാമുകൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കുകയാണ്. ഈ ചിത്രത്തിൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.